മദീനക്കാരെ ആകമാനം ഭയപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഭൂമി കുലുക്കത്തോടു കൂടിയായിരുന്നു ആ സംഭവങ്ങളെല്ലാം തുടങ്ങിയത്. എന്താണ് സംഭവിക്കുന്നത് എന്നറിയാൻ പുറത്തിറങ്ങി നോക്കിയ മദീനക്കാർ കാണുന്നത് ഹറ ഷർക്കയുടെ ഭാഗത്ത് നിന്ന് ഡാമൊക്കെ തുറന്നിട്ടതുപോലെ തങ്ങൾക്കെതിരെ ഒഴുകി വരുന്ന ലാവകളും അതേപോലെ തന്നെ വലിയ തീഗോളങ്ങളുമായിരുന്നു. മുമ്പിൽ കാണുന്ന മലകളെയും മരങ്ങളെയും ഒക്കെ കരിച്ചുകൊണ്ട് അത് മദീനയിലേക്ക് അതിവേഗം കുതിച്ചു വരുന്നൊരു കാഴ്ചയാണ് അവർ കണ്ടത്. 800ഓളം വർഷങ്ങൾക്ക് മുമ്പ്, കൃത്യമായിട്ട് പറഞ്ഞാൽ ഹിജ്റ 654 ജമാദുൽ ആഖിറയിലെ ഒരു ബുധനാഴ്ച ദിവസമാണ് ഈ സംഭവങ്ങളെല്ലാം തുടങ്ങുന്നത്. മദീനക്കാരാഗമനം പേടിച്ചു വിറച്ച ദിവസങ്ങളായിരുന്നു. തോട്ടത്തിൽ ജോലിക്ക് പോയവർ, മറ്റുള്ള കാര്യങ്ങൾക്ക് പോയവർ, അവരെല്ലാവരും വീട്ടിലേക്ക് ഓടി വന്ന് തങ്ങളുടെ സ്ത്രീകളെയും കുട്ടികളെയും എടുത്തുകൊണ്ട് മദീനത്തെ പള്ളിയിലേക്ക് ഓടി റൗദ ഷെരീഫിന്റെ ചുറ്റും അവിടെ കിടന്നിട്ട് പറഞ്ഞു. അവർ വിചാരിച്ചു ഇത് അന്ത്യനാളെത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ വിചാരിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത് വന്ന് കിടന്ന് മരിക്കാം എന്ന് തീരുമാനിച്ചുകൊണ്ട് അവരെ ഇബാദത്തിലായിക്കൊണ്ടും ഖുർആൻ ഓതിക്കൊണ്ടും അവർ ജീവിച്ചു. അതുപോലത്തെ അന്നത്തെ ഭരണാധികാരി കുറച്ച് ക്രൂരനായിരുന്നു. അയാൾ ഈ വിവരം അറിഞ്ഞ് ഒന്നും ചെയ്യാനില്ല എന്ന് മനസ്സിലാക്കിയിട്ട് തൗബ ചെയ്യുകയും താൻ അനാവശ്യമായിട്ട് പിടിച്ചെടുത്ത സ്വത്തുക്കളൊക്കെ തിരിച്ചു കൊടുക്കുകയും അയാളും പരിവാരങ്ങളും മദീന പള്ളിയിലേക്ക് ഓടി വരികയും പിന്നീട് അവിടെ നടന്നത് അവർ മരണത്തെ പ്രതീക്ഷിച്ചുകൊണ്ടുള്ള ഇബാദത്തുകളും കാര്യങ്ങളും റുക്കുവയിലും സുജൂദിലും ഖുർആൻ ഓതുന്നവരും തൗബ ചെയ്യുന്നവരുടെ ഒരു കാഴ്ചയായിരുന്നു എന്നാണ്. മദീനയിലേക്ക് പുറപ്പെട്ട ആ തീനാളങ്ങളുടെ വ്യാപ്തി എത്രത്തോളം എന്ന് പറയുന്നത് പണ്ഡിതർ പറയും. അന്ന് തൈമ എന്ന് പറയുന്ന എത്രയോ കിലോമീറ്റർ അപ്പുറത്തുള്ള നാട്ടിലുള്ള പണ്ഡിതർ പറഞ്ഞിട്ടുണ്ട് അത്രേ, ഹിജാസിൽ നിന്ന് മദീനയുടെ ഭാഗത്ത് നിന്ന് വന്ന ആ വെളിച്ചത്തിൽ രാത്രിയിൽ ഞങ്ങൾ കിതാബ് എഴുതിയിരുന്നു. മദീനയിൽ നിന്ന് ആയിരക്കണക്കിന് കിലോമീറ്റർ അപ്പുറത്തുള്ള ഡമാസ്കസിന്റെ ഭരണാധികാരി എന്ന സദറുദ്ദീൻ അൽ ഹനഫി അവരിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ചില അറാബികളായ ചില ഗ്രാമീണർ വന്നിട്ട് പറഞ്ഞത്ര ഹിജാസിന്റെ ഭാഗത്തു നിന്നൊരു വെളിച്ചം കാണുന്നുണ്ട്, രാത്രിയിലൊക്കെ ഞങ്ങളുടെ ഒട്ടകങ്ങളുടെ കഴുത്ത് വരെ ഞങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്, എന്താണ് സംഭവിച്ചിട്ടുണ്ട് എന്ന് അവർ ചോദിച്ചതായിട്ടൊക്കെ കാണാം. പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വതആല മദീനക്കെതിരെ വന്നിരുന്ന ആ ഒരു തീനാളങ്ങൾ എന്ത് ചെയ്തു, വഴി തിരിച്ചു വിടുകയും മദീനക്കാരെ സംരക്ഷിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ത്യനാളുടെ അടയാളങ്ങളിലൊന്നായിട്ട് പറഞ്ഞിരുന്ന ബുഖാരി മുസ്ലിമൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസുകളിൽ കാണുന്ന നാറുൽ ഹിജാസ്, ഹിജാസിൽ നിന്ന് പുറപ്പെടുന്ന ഒരു തീനാളം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സംഭവത്തിന്റെ ബാക്കി പത്രങ്ങളാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു മലനിരകളെല്ലാം. 800 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ആ ഒരു സംഭവത്തിന്റെ ബാക്കി പത്രങ്ങൾ ഇന്നും നിങ്ങൾക്ക് മദീന മുനവ്വറയിൽ വന്നാൽ കാണാൻ കഴിയും. മലകളായിട്ടും ഭൂമികളായിട്ടും ലാവ ഫീൽഡുകളായിട്ടും നിങ്ങൾക്ക് കാണാൻ കഴിയും. മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിന്റെ ഒക്കെ ഒരു കാലഘട്ടത്തിലാണ് ഈ സംഭവം അവരൊക്കെ അവരുടെ കിതാബുകളിലൊക്കെ ഈ സംഭവം രേഖപ്പെടുത്തിയതായിട്ട് കാണാം.